വളരെ ഊർജിതമായി തന്നെ തിരച്ചിൽ നടപടികൾ തുടരണമെന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ കർണാടക സർക്കാരിന്റെ ഭാഗത്തുനിന്നും എന്തെങ്കിലും ഒരു അറിയിപ്പുണ്ടെങ്കിൽ മാത്രമേ ഇക്കാര്യത്തിലൊരു തീരുമാനമുണ്ടാവുകയുള്ളൂ എന്ന് ജില്ലാ കളക്ടർ, കർണാടകയിലെ ഷിരൂരിലെ ജില്ലാ കളക്ടർ അറിയിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉള്ളപ്പോൾ ഇനിയും ഈ പ്രതിസന്ധിക്ക് അയവ് വരാൻ സാഹചര്യമുണ്ടോ, അതോ തിരച്ചിൽ ഊർജിതമായി തുടരും എന്ന് തന്നെ കരുതാമോ?
തീർച്ചയായും അങ്ങനെ നമുക്ക് കൃത്യമായി പറയാൻ കഴിയില്ല. അതായത് ഇപ്പോഴും ഒരു അനിശ്ചിതത്വം നിലനിൽക്കുന്ന ഒരു ഘട്ടം പോലുമുണ്ട്. ഇപ്പോൾ മാൽപെ സംഘം, അവരുടെ സംഘം ഈ ഗംഗാവലി പുഴ കേന്ദ്രീകരിച്ച് അതിന്റെ അണ്ടർ വാട്ടർ കറണ്ട് ഉൾപ്പെടെ ഈ നേവിയുടെ ബോട്ടിലും ഒപ്പം തന്നെ അവരുടെ പ്രാദേശിക മത്സ്യത്തൊഴിലാളികളുടെ ബോട്ടിലും അതോടൊപ്പം തന്നെ NDRFന്റെ ഒരു റെസ്ക്യൂ ബോട്ടിലുമായി അവിടെ പരിശോധിക്കുന്ന നടപടിക്രമങ്ങൾ അതിപ്പോഴും പുരോഗമിച്ചു വരുന്നു എന്നതാണ് ശാലിമ ഈ നിമിഷം നമുക്ക് പങ്കുവയ്ക്കാൻ കഴിയുന്നത്. ഗംഗാവലി പുഴ ഇപ്പോഴും അശാന്തമായി കരകവിഞ്ഞൊഴുകുന്ന സാഹചര്യം തന്നെയാണുള്ളത്. അപ്പോൾ അത് രക്ഷാപ്രവർത്തനത്തിന് അതീവ ദുഷ്കരമാക്കും എന്നുള്ളത് യാതൊരു തർക്കവുമില്ല. മാത്രമല്ല, ഇന്നുകൂടി പരമാവധി ശ്രമിക്കുമെന്നുള്ള കാര്യമാണ് ജില്ലാ ഭരണകൂടം നേരത്തെ രാവിലെയോടുകൂടി തന്നെ വ്യക്തമാക്കിയിരുന്നത്. പക്ഷേ രാവിലെ ഒരു അവലോകന യോഗം ചേർന്നിരുന്നു. കേരളത്തിൽ നിന്നുള്ള മന്ത്രിതല സംഘം അതിനകത്ത് പങ്കെടുക്കുകയും ചെയ്തു. അവലോകന യോഗത്തിന് മുമ്പ് മന്ത്രി PA Muhammad Riyas ഒരു കാര്യം വ്യക്തമാക്കിയത്, മീറ്റിംഗിൽ ഒരു കാര്യം പറയുകയും യഥാർത്ഥത്തിൽ അത് ചെയ്യാതിരിക്കുകയും ചെയ്യുന്നത് ശരിയല്ല, രക്ഷാപ്രവർത്തനം തുടരണമെന്നുള്ള കാര്യം അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, കർണാടക മുഖ്യമന്ത്രി തന്നെ ക്യാമ്പ് ചെയ്ത് ദൗത്യം ഏകോപിപ്പിക്കണമെന്നുള്ള ഒരു നിലപാടും സംസ്ഥാനത്തിന്റേതായി കേരളത്തിന്റേതായി കർണാടക സർക്കാരിനെ ബോധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നാലെയാണ് ഇത്തരത്തിൽ ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ ഫോണിൽ വിളിച്ച് ഈ ദൗത്യം തുടരണമെന്നുള്ള ഒരു അഭ്യർത്ഥന അദ്ദേഹം നിർവഹിക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും ഈ ഇപ്പോൾ നിലവിൽ ഈശ്വർ മൽപെ നടത്തുന്ന തെരച്ചിൽ മാത്രമാണ് ഇപ്പോൾ പ്രതീക്ഷയുള്ളത്. കാരണം നാവികസേനയുടെ ഡീപ് ഡൈവേഴ്സിന് പോലും ഇറങ്ങാൻ കഴിയാതെ അവർ മടിച്ചു നിന്ന ആ പുഴയിലേക്ക് സധൈര്യം കഴിഞ്ഞ ദിവസം ഈശ്വർ മാൽപെ ഇറങ്ങുകയായിരുന്നു. വലിയ തോതിലുള്ള കുത്തൊഴുക്ക് ഇപ്പോഴും ആ പുഴയിലുണ്ട്. പക്ഷേ അത് രക്ഷാപ്രവർത്തനത്തെ പ്രതികൂലമായി തന്നെ കൃത്യമായി ബാധിക്കുന്നുണ്ട് എന്നുള്ളത് ആവർത്തിച്ച് പറയാനും കഴിയുന്നുണ്ട്. അതുമാത്രമല്ല, നേരത്തെ തന്നെ രക്ഷാപ്രവർത്തനത്തിനായി മറ്റു ചില മാർഗങ്ങൾ ഉപയോഗിക്കുമെന്ന് പറഞ്ഞിരുന്നു. അതിൽ തന്നെ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ കാര്യം സൂചിപ്പിച്ചിരുന്നു, ഫ്ലോട്ടിംഗ് പന്റൂണിന്റെ കാര്യം പറഞ്ഞിരുന്നു, ഈ ട്രഡ്ജിങ് നടത്തുമെന്നുള്ള കാര്യം പറഞ്ഞിരുന്നു, പ്രൊക്ലൈനർ എന്ന് പറയുന്ന അത്യാധുനിക സംവിധാനം അവിടെ എത്തിക്കുമെന്നുള്ള കാര്യം പറഞ്ഞിരുന്നു. പക്ഷേ അതിനൊക്കെ തന്നെയും സാധ്യതകൾ വിദൂരമാണ് എന്നുള്ളത് കൃത്യമായി പറയാൻ കഴിയും. കാരണം ഇത്രയും നിലവിൽ കുറെ അത്യാധുനിക സംവിധാനങ്ങൾ അവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ അതൊക്കെ തന്നെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും ട്രക്കിന്റെ ലൊക്കേഷൻ കൃത്യമായി ഐഡന്റിഫൈ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അത് മാത്രമല്ല, ട്രക്ക് എന്ന് കൃത്യമായി സ്ഥിരീകരിക്കാൻ കഴിയുന്ന വിവരങ്ങളും ഇതിനോടകം തന്നെ അവിടെ നിന്ന് കിട്ടിയിട്ടുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ട്രക്കിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സാങ്കേതികമായി അല്ലെങ്കിൽ പ്രായോഗികപരമായി ചില പ്രശ്നങ്ങളുണ്ട് എന്നുള്ള കാര്യം കാർവാർ MLA Satish Krishna Sail തന്നെ തുറന്ന് സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഈ കേരള സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു സമ്മർദ്ദം കർണാടക സർക്കാരിന് മേൽ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഉണ്ടാകുന്ന ഒരു ഘട്ടത്തിൽ ഒരു പക്ഷേ തിരച്ചിൽ തുടരുമോ ഇല്ലയോ എന്നുള്ളതിൽ കൂടി ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വ്യക്തത ലഭിക്കുകയും വേണം. അതേതായാലും ഇന്നുണ്ടാകുമെന്നുള്ളത് തന്നെയാണ് നമുക്ക് പങ്കുവയ്ക്കാൻ കഴിയുന്നത്. അത് മാത്രമല്ല, ഈ പാലങ്ങളുടെ ഉയരക്കുറവ് ട്രഡ്ജർ എത്തിക്കുന്നതിന് പോലും തടസ്സമാണ് എന്നുള്ള കാര്യം സതീഷ് കൃഷ്ണസൈൽ തന്നെ തുറന്ന് സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. ഡ്രഡ്ജിങ് നടത്താൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല ഇപ്പോൾ അവിടെ ഉള്ളത്. അത് മാത്രമല്ല, ഡ്രഡ്ജിങ് നടത്തി കഴിഞ്ഞാൽ ഒരുപക്ഷെ വീണ്ടും മണ്ണിടിച്ചിലിനൊക്കെയുള്ള സാധ്യത അത് ഇപ്പോൾ നിലനിൽക്കുന്ന ഒരു ഘട്ടം പോലും ഉണ്ട് എന്നതും കൃത്യമായി തന്നെ നമുക്ക് ആവർത്തിച്ച് വ്യക്തമാക്കാൻ കഴിയും. ഏതായാലും ആ പുഴ കേന്ദ്രീകരിച്ച് നാവികസേനയുടെയും ഒപ്പം തന്നെ ഈശ്വർ മൽപെയുടെ നേതൃത്വത്തിലുള്ള സംഘവും ഒപ്പം തന്നെ NDRFന്റെ ആ ഒരു പ്രവർത്തനവും തന്നെയാണ് ഇപ്പോൾ അവിടെ നടക്കുകയും ചെയ്യുന്നത്. മാത്രമല്ല, ദൗത്യം അത് ഇന്നിപ്പോൾ കാലാവസ്ഥ അനുകൂലമായി നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ ഇന്നിതുവരെ അവിടെ രാവിലെ മഴ പെയ്തിട്ടില്ല എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് അപകട മേഖലയിലും ഒപ്പം തന്നെ ഗംഗാവാലി പുഴയിലും മഴ പെയ്തിട്ടില്ല. പക്ഷേ മലയടിവാരത്ത് ഈ ശിരൂർ കുന്നുകളുടെ വൃഷ്ടിപ്രദേശങ്ങളിലൊക്കെ തന്നെയും മഴയുണ്ട്. പക്ഷേ ഈ ഗംഗാവാലി പുഴയിലേക്ക് കൂടുതലായി മഴ പെയ്യാത്തത് രക്ഷാപ്രവർത്തനത്തിന് ഒരു അനുകൂല സാഹചര്യം സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ പോലും അത് എത്ര കണ്ട് ഫലവത്താകുമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്. ഈശ്വർ മൽപെ 4 സ്പോട്ടുകളുണ്ട്. ബാക്കിയുള്ള സ്പോട്ടുകൾ കേന്ദ്രീകരിച്ചായിരിക്കും ഇന്ന് കൂടുതൽ പരിശോധന എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനിടെ തന്നെ ഈ അപകടം നടന്ന മേഖലയിൽ ഒരു കുന്നാകെ തന്നെയും ഒരു വലിയൊരു മല ഒന്നാകെ തന്നെയും റോഡിലേക്ക് കുത്തി ഒലിച്ചു വന്ന ആ ഭാഗത്തുണ്ടായിരുന്ന മണ്ണുകൾ അത് പൂർണ്ണമായും നീക്കം ചെയ്തു എന്നുള്ള വിവരം നമുക്ക് ലഭിക്കുന്നുണ്ട്. പൂർണ്ണമായും അവിടെ ബോംബ് ഹിറ്റാച്ചി യന്ത്രങ്ങൾ ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ടാണ് ആ മണ്ണ് നീക്കൽ പ്രക്രിയകൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി തന്നെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ആ ഒരു വിവരം കൂടി നമുക്ക് പങ്കുവെക്കാനും കഴിയുന്നുണ്ട്. പക്ഷേ പുഴയിലെ അണ്ടർ വാട്ടർ കറണ്ട് അത് ഇങ്ങനെ ഉയർന്നു നിൽക്കുന്ന സാഹചര്യം മാത്രമല്ല, കഴിഞ്ഞ ദിവസത്തിന് സമാനമായിട്ടുള്ള രീതിയിൽ നമ്മൾ പുഴയിലേക്ക് കണ്ണോടിക്കുമ്പോൾ അല്ലെങ്കിൽ പുഴയിലേക്ക് നോക്കുമ്പോൾ പൂർണ്ണമായും കലങ്ങി മറിഞ്ഞ വെള്ളം തന്നെയാണ് കാണാൻ കഴിയുന്നത്. സീറോ വിസിബിലിറ്റി ഫാക്ടർ അതിപ്പോഴും തുടരുന്നു എന്നുള്ള കാര്യം മൽപെ കൂടി സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, ഇനിയിപ്പോൾ അർജുനായുള്ള കാത്തിരിപ്പ് ഇങ്ങനെ 13-ാം നാൾ കടന്ന് അടുത്ത ദിവസത്തിലേക്ക് എത്തുമ്പോൾ 14-ാം നാളാകും. പക്ഷെ അർജുനെ കണ്ടെത്താൻ കഴിയുമോ? അർജുൻ എവിടെയാണുള്ളത്? അർജുന്റെ ലോറി എവിടെയാണുള്ളത്? അല്ലെങ്കിൽ ഇനിയിപ്പോൾ അത്യാധുനിക സംവിധാനം കൊണ്ടൊരു പരീക്ഷണം അവിടെ അസാധ്യമാകുമോ എന്നുള്ളതിലുൾപ്പെടെ കൂടുതലായിട്ടുള്ള ഒരു അനിശ്ചിതത്വം ഇപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ട്. ഏതായാലും അത് മാത്രമല്ല, ഇപ്പോൾ രക്ഷാപ്രവർത്തനം അവസാനിപ്പിക്കരുത് എന്നുള്ള കാര്യം സംസ്ഥാനം കർണാടക സർക്കാരിനോട് ആവർത്തിച്ച് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇതിലുൾപ്പെടെ അവർ സ്ഥിരീകരണം അറിയിക്കേണ്ടതുണ്ട്. കാർവാർ MLA തന്നെ ഇക്കാര്യത്തിൽ വൈകിട്ട് ബ്രീഫിംഗിൽ തന്നെ അത് കൃത്യമായി പറയുകയും ചെയ്യും. ദൗത്യ സംഘം വൈകിട്ട് മാധ്യമങ്ങളെ കാണുമെന്നുള്ള വിവരവും കിട്ടുന്നുണ്ട്. ഏതായാലും മൽപെ സംഘത്തിന്റെ തിരച്ചിൽ തന്നെയാണ് പ്രതീക്ഷയുള്ളത്. അദ്ദേഹത്തിന് പുറമെ തന്നെ ദൗത്യ സംഘത്തിൽ മറ്റ് 8ഓളം പേര് ഉൾപ്പെടുന്ന ദൗത്യ സംഘം തന്നെയുണ്ട്. വലിയ കഴിവും പ്രാവീണ്യവും ആഴക്കയങ്ങളിൽ മുങ്ങിത്തപ്പി വലിയ കഴിവും പ്രാവീണ്യവുമുള്ള ഒരു ടീമാണ്.
ശരി അഭിജിത്ത്, ഏതായാലും പ്രതീക്ഷയോടെ തന്നെ ഈശ്വർ മാൽപെയും സംഘം വീണ്ടും ഗംഗാവാലി പുഴയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.